ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ അൽ ഉസൂലു സലാസ, മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ. ആ മൂന്ന് വിഷയങ്ങൾ ഖബറിൽ ചോദിക്കാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളാണ്. മൻ റബ്ബുക്ക, നിൻ്റെ റബ്ബാര്. മൻ നബിയുക്ക, നിൻ്റെ നബിയാര്. മാ ദീനുക്ക, നിൻ്റെ ദീനെന്താണ്. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയണമെങ്കിൽ നമുക്ക് അതിൻ്റെ വിജ്ഞാനങ്ങൾ ഉണ്ടാകണം. അള്ളാഹുവിനെക്കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും നമ്മുടെ മതത്തെക്കുറിച്ചുള്ള ശരിയായ ജ്ഞാനം ഉണ്ടെങ്കിലേ ഖബറിൽ മറുപടി പറയാൻ കഴിയുകയുള്ളൂ. അതിലെ ആദ്യത്തെ ചോദ്യം മൻ റബ്ബുക്ക എന്ന് ചോദിച്ചാൽ എൻ്റെ റബ്ബ് അള്ളാഹു ആണ് എന്ന് ഉത്തരം പറയാൻ എങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ആരാധനയുടെ ഇനങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഹൃദയത്തിൻ്റെ കർമ്മവുമായി ബന്ധപ്പെട്ട ആരാധനകൾ. ഇനി അടുത്തത് അൽ ഇസ്തിയാന, സഹായം തേടുക, അതിൻ്റെ തെളിവ്. വദലീലു ഇസ്തിയാനത്തി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ വഫിൽ ഹദീസി ഇസസ്താന്ത ഫസ്തഈൻ ബില്ലാ. ഇസ്തിയാനൻ്റെ തെളിവാണ് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇത് ഫാത്തിഹ 1-ാം അധ്യായം 5-ാം വചനമാണ്. ഹദീസിൽ വന്നത് നീ സഹായം തേടുകയാണെങ്കിൽ നീ അള്ളാഹുവിനോട് സഹായം തേടുക. ഇത് തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, 2516. ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയാണ്, അൽ ഇസ്തിയാന അതിൻ്റെ അർത്ഥം സഹായതേട്ടം. അത് രണ്ടിനമുണ്ട്. ഒന്ന് സഹായത്തേട്ടം, അത് അള്ളാഹുവിന് മാത്രം കഴിവുള്ള കാര്യങ്ങളിൽ. ഇത് അള്ളാഹു അല്ലാത്തവർക്ക് ഇത് ചെയ്താൽ, സഹായം തേടിയാൽ ഷിർക്കാണ്. അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടിയാൽ അള്ളാഹുവിന് മാത്രം കഴിവുള്ള കാര്യങ്ങളിൽ അവൻ അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടിയാൽ അത് ഷിർക്കാണ്, അവൻ ഷിർക്ക് ചെയ്തു. കാരണം അവൻ ആരാധനയുടെ ഒരു ഇനം അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തവർക്ക് നൽകി.
രണ്ടാമത്തെ ഇനം സഹായം തേട്ടം അത് സൃഷ്ടികൾക്ക് കഴിവുള്ള കാര്യങ്ങളിലാണ്. അതുകൊണ്ട് നീ ആരെതെങ്കിലും സഹായം തേടുന്നു, ഒരു മതിൽ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നിൻ്റെ ഒരു വസ്തു ചുമക്കാൻ നീ സഹായം തേടുന്നു, അല്ലെങ്കിൽ അതുപോലത്തെ നിന്നെ സഹായിക്കാൻ വേണ്ടി അനുവദനീയമായ കാര്യങ്ങളിൽ നീ സഹായം തേടുന്നു. ഇതാണ് രണ്ടാമത്തെ ഇനം സഹായം തേട്ടൽ. അത് സൃഷ്ടികളോട് ആവാം, അവന് കഴിവുള്ള കാര്യങ്ങളിൽ. അള്ളാഹു പറഞ്ഞു, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ പരസ്പരം നന്മയിലും പുണ്യത്തിലും സഹായം ചെയ്യുക, പക്ഷേ തിന്മയിലും അള്ളാഹുവിൻ്റെ നിയമലംഘനങ്ങളിലും പരസ്പരം സഹായിക്കരുത്. അതുകൊണ്ട് സഹായത്തേട്ടം അത് സാമ്പ്രദായികമായ കാര്യങ്ങളിൽ, ജനങ്ങൾക്ക് കഴിവുള്ള കാര്യങ്ങളിൽ അതിൽ കുഴപ്പമില്ല. കാരണം അത് എന്താണ്? സഹായിക്കലാണ് പരസ്പരം നന്മയിലും പുണ്യത്തിലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാദാമൽ അബ്ദു ഫീ ഔനി അഖീഹി. അള്ളാഹു സഹായിക്കും അവൻ്റെ അടിമയെ, ആ അടിമ അവൻ്റെ സഹോദരനെ സഹായിക്കുന്നിടത്തോളം. സൃഷ്ടിയോടുള്ള സഹായത്തേട്ടത്തെ സംബന്ധിച്ചിടത്തോളം അത് അള്ളാഹുവിന് മാത്രം കഴിവുള്ള കാര്യമാണെങ്കിൽ, ഉദാഹരണമായി ഉപജീവനം ഇറക്കുക അല്ലെങ്കിൽ ഉപദ്രവത്തെ തടയുക, ഇത് അള്ളാഹുവിനോട് മാത്രമേ തേടാൻ പാടുള്ളൂ. ഒരു ഉദാഹരണം, മരണപ്പെട്ടവരോട് സഹായത്തേട്ടം, ജിന്നിനോട് സഹായത്തേട്ടം, ശൈത്താനിനോട്, അല്ലെങ്കിൽ അവൻ്റെ സാന്നിധ്യത്തിലില്ലാത്തവനോട്, അവർക്ക് നിന്നെ കേൾക്കാൻ കഴിയാത്ത സമയത്ത് നീ അവൻ്റെ പേര് വിളിച്ചിട്ട് തന്നെ സഹായം തേടുക, ഇതൊക്കെ വലിയ ശിർക്കാണ്. അപ്പോൾ ഈ കാര്യങ്ങളിൽ നീ സഹായം തേടുകയാണ്. ആരുടെ സഹായം? അവന് നിന്നെ സഹായിക്കാൻ കഴിയുകയില്ല. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അള്ളാഹു പറഞ്ഞു, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ, നിന്നോട് മാത്രം ഞങ്ങൾ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇത് നമുക്കറിയാം, ഫാത്തിഹയിലെ 5-ാം വചനമാണ്. അപ്പം നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. അവിടെ ആ ഫീലിന് മുമ്പ് ഇയ്യാക്ക വരുമ്പം മാത്രം എന്ന് വരും. അതേപോലെ ഫീലിന് മുമ്പ്, അതായത് നഅബുദുവിന് മുമ്പ് ഇയ്യാക്ക വന്നു. അതേപോലെ നസ്തഈന് മുമ്പ് ഇയ്യാക്ക വന്നാൽ അത് പിന്നെ മാത്രം എന്ന് പറയാൻ വേണ്ടിയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് അർത്ഥം നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, അതായത് നിന്നെ അല്ലാതെ വേറെ ആരെയും ഞങ്ങൾ ആരാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ ആരാധന അള്ളാഹുവിൽ മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. വയ്യാക്ക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇവിടെയും സഹായത്തേട്ടം അള്ളാഹുവിൽ മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഇതിനർത്ഥം അള്ളാഹുവിന് മാത്രം കഴിവുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ. അള്ളാഹു പറഞ്ഞത് വയ്യാക്ക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഈ ആയത്തിലുണ്ട്, ഈ വചനത്തിലുണ്ട് ഒരു പ്രഖ്യാപനം. അതായത് സൃഷ്ടി അവന് ശക്തിയോ കഴിവോ ഒന്നുമില്ല, അവനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല അള്ളാഹുവിൻ്റെ കഴിവ് കൂടല്ലാതെ. ഇത് ആരാധനയുടെ സംഗ്രഹമാണ്, ഏറ്റവും നല്ല ഉദാഹരണമാണ് അള്ളാഹുവിനോടുള്ള ആരാധനയിൽ. കാരണം അവൻ പ്രഖ്യാപിക്കുകയാണ് അവൻ ശിർക്കിൽ നിന്നൊഴിവാണ്, അവന് ശക്തിയോ കഴിവോ ഒന്നുമില്ല. ഇത് അള്ളാഹുവിനോടുള്ള ആരാധനയുടെ സംഗ്രഹമാണ്, ഏറ്റവും നല്ല ഉദാഹരണമാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.